സന്തുലിതമായ ഒരു സാമൂഹ്യ സംവിധാനം നമ്മുടെ നാട്ടിൽ വരണമെന്നാണ് പ്രേംജി മോനും ഞങ്ങളുമൊക്കെ സ്വപ്നം കാണുന്നത്. നാളത്തെ ലോകം. പണ്ട് കാലത്ത് ഈ ഉച്ചനീചത്വങ്ങൾ നിലനിന്നിരുന്നൊരു നാടാണ് നമ്മുടെ നാട്. പക്ഷേ ജാതിയുടെ പേരിലാണത് അനുഭവിക്കേണ്ടി വന്നത്. ആ ഉച്ചനീചത്വം ജാതിയുടെ പേരിൽ അനുഭവിക്കേണ്ടി വരുന്ന കാലഘട്ടത്തെക്കുറിച്ച് ഇന്നത്തെ ചെറുപ്പക്കാരായ തലമുറ അതൊക്കെ പണ്ട് നടന്ന കാര്യമല്ലേ, ഇനിയിപ്പോൾ അതിന്മേൽ പറഞ്ഞ് വെറുതെ സമയം കളയേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയുമ്പോൾ അതനുഭവിച്ചവൻ്റെ വേദന എത്രയാണ് എന്ന് അനുഭവിച്ചവർക്കേ അറിയാൻ പറ്റത്തുള്ളൂ. അത്തരം സമൂഹത്തിൽ നിന്ന് ഉയർന്നു വന്ന ആ ഉച്ചനീചത്വങ്ങളുടെയും അടിച്ചമർത്തലുകളുടെയും പശ്ചാത്തലത്തിൽ വളർന്നു വന്ന തൻ്റെയും തൻ്റെ കുടുംബത്തിൻ്റെയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കാരണം അനുഭവിക്കേണ്ടി വരുന്ന യാതനകളെക്കുറിച്ച് ഇപ്പോൾ നമ്മുടെ റാപ്പ് ഗായകനായ വേടൻ പാടാൻ തുടങ്ങിയപ്പോഴാണ് പലർക്കും അത് കൊള്ളാൻ തുടങ്ങിയത്. വേടൻ അതങ്ങനെ പാടിയപ്പോൾ ഞാൻ പാണനുമല്ല പറയനുമല്ല പുലയനുമല്ല എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ രോഷം വരികളിലൂടെ പ്രകാശിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ അന്നങ്ങനെ ജാതിയുടെ പേരിൽ അടിച്ചമർത്തിയവർക്ക് കൊള്ളാൻ തുടങ്ങി. അവര് അത്തരം ആശയഗതിക്കാർ പലരും വേടനെ ഇപ്പോൾ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അന്നത്തെ കാലഘട്ടത്തെക്കുറിച്ച് വേടനെ പോലെ പാടിയില്ലെങ്കിലും മനോഹരമായി കവിത എഴുതിയ മഹാകവി കുമാരനാശാനുണ്ട്. അതിമനോഹരമായി അദ്ദേഹം അന്നത്തെ കാലഘട്ടത്തെ നല്ല നിലയിൽ കവിതയിലൂടെ വർണ്ണിച്ചിട്ടുണ്ട്. തൊട്ടുകൂടാത്തവർ, തീണ്ടിക്കൂടാത്തവർ, ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളവർ. ഏതാ? തൊട്ടുകൂടാത്തവർ, തീണ്ടിക്കൂടാത്തവർ, ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളവർ. അതായത് പാണനെയും പുലയനെയും പറയനെയും ഈഴവനെയും ഒക്കെ കണ്ടാൽ അവരെ കുറ്റം വരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഒരു സിനിമാ നടൻ ഈ അടുത്ത കാലത്ത് പറയുന്ന അഭിമാനം കൊള്ളുന്നത് കേട്ടു. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ ഞങ്ങൾ ഈ അടിച്ചമർത്തപ്പെട്ട ദളിത് പിന്നോക്ക പട്ടികജാതി വിഭാഗക്കാർക്ക് ഭക്ഷണം കൊടുത്തിരുന്നത് കുഴി കുത്തിയാണ് എന്ന്. അദ്ദേഹത്തിന് മൂന്നാല് പെൺമക്കളുണ്ട്. നല്ല പെൺമക്കൾ എല്ലാവരും വലിയ സീരിയൽ സിനി ആർട്ടിസ്റ്റുകളൊക്കെയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു വലിയ അഭിമാനകരമായ പരാമർശമാണ്, ഞങ്ങളിങ്ങനെ ഞങ്ങളുടെ വീട്ടിൽ ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ കണ്ടിട്ടുണ്ട്, അവർക്ക് വീട്ടിൽ വരുന്ന ഈ പട്ടികജാതിക്കാർക്ക് ഭക്ഷണം കൊടുത്തിരുന്നത് കുഴി കുത്തിയാണ്.